ഈ ലോകത്തെ എല്ലാവരും തന്നെ ഒറ്റ തന്തയ്ക്കാണ് പിറക്കുന്നത്. പിന്നെ കൺഫർമേഷൻ വരണം ഏ ആ ഏത് തന്തയ്ക്കാണ് ഉണ്ടായതെന്നുള്ളത്.
അപ്പൊ അഭിപ്രായം പറയാവേ, ഞാനും അതേ.
സിജോയ്ക്ക് അനന്തുവിന്റെ അടുത്ത് പേഴ്സണലി ഗ്രഡ്ജ് ഉണ്ട്. ഇവിടെ സായിക്ക് അനന്തുവിന്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ
ഈ ഫാമിലി വ്ലോഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മലയാളികൾക്കിടയിൽ ഇമാതിരി വെറുപ്പിക്കൽ പതിവാണ്. അനാ
പക്ഷെ sijo മാറിയോ ഇല്ലയോ എന്ന് ഈ റിയാക്ഷൻകാർക്ക് അറിയേണ്ട കാര്യമുണ്ടോ? sijo എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. രണ്ട് യൂട്യൂബേഴ്സ് തമ്മിൽ പൊരിഞ്ഞ അടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ആരാണത്. നമ്മുടെ അനന്തുവും സിജോയുമാണ് തമ്മിൽ സംഘർഷം നടക്കുന്നത്. അപ്പോൾ എന്താണ് ഇവര് തമ്മിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, anandu ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. അത് ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞ് നമ്മുടെ sijo അനന്തുവിനെ സിജോയുടെ വീഡിയോയില് അനന്തുവിനെ പരാമർശിച്ചു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് sijo പറയുന്നത്, നമ്മൾ യഥാർത്ഥ കാരണം അറിയണം, എന്നിട്ടേ ഒരാളെ വിമർശിക്കാവൂ, നമ്മൾ വിളിച്ച് അവരുടെ അടുത്ത് അന്വേഷിക്കണമെന്നാണ് പറയുന്നത് sijo. അങ്ങനെയാണ് sijo വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളത് എന്നുള്ള രീതിയിലാണ് sijo സംസാരിച്ചത്. എന്നാൽ ഇത് കേട്ട anandu കൗണ്ടറായിട്ട് അടുത്ത ഒരു വീഡിയോ ചെയ്തു കേട്ടോ. അതില് sijo എങ്ങനെയാണ് വീഡിയോ ചെയ്യാറുള്ളത് എന്നുള്ളതിന് ഒരു പൂർണ്ണ വിശദീകരണമാണ് അതിൽ anandu കൊടുത്തത്. അത് വളരെ മാന്യമായിട്ട് തന്നെയാണ് anandu ചെയ്തത്. അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ ഇവരുടെ ഈ സംഘർഷം കാണുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഓർത്തു, ഈ ആൾക്കാർ ഉപ്പുമുളകും ലൈറ്റിലെ അമ്മയെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് sijo അനന്തുവിനെ മാത്രം ടാർഗറ്റ് ചെയ്തതെന്ന് ഞാൻ ചിന്തിച്ചു. എന്തെങ്കിലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് നമ്മുടെ സിജോയ്ക്ക് അനന്തുവിന്റെ അടുത്തുണ്ടോ എന്നിങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് അടുത്ത വീഡിയോയുമായിട്ട് നമ്മുടെ sijo വന്നത്. അപ്പോൾ അതിൽ sijo പറയുന്നുണ്ട്, സിജോയ്ക്ക് അനന്തുവിന്റെ അടുത്ത് പേഴ്സണലി ഗ്രഡ്ജ് ഉണ്ട്. അത് കാരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഉണ്ടായി. അത് കംപ്ലീറ്റ്ലി എനിക്ക് പേഴ്സണലാണ്. ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ച, ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ, എന്റെ വിവാഹം പോലും ആ സമയത്ത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായതാണ്. അതൊക്കെ എന്നെ മാത്രം ബാധിക്കുന്ന എന്റെ കംപ്ലീറ്റ്ലി എന്റെ പേഴ്സണൽ കാര്യമാണ്.
മറ്റേ.
അതിനകത്ത് വന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു അലവലാതി, ഒരു ഊള, ഒരു പരനാറി ഒരു അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ ഞാനത് കണ്ണും പൂട്ടി കണ്ടുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് കുറച്ച് ബുദ്ധി. പിന്നെ എന്നെ പറ്റിയും സായിയെ പറ്റിയൊക്കെ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വെടലകള്, മാങ്ങാണ്ടി മൊറന്മാര്, ഗണേഷ് കണ്ണാപ്പികൾ, ഇങ്ങനെ ഒരുപാട്. അപ്പൊ എന്റെ
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ പ്രശ്നം ഇതാണ്. ബിഗ് ബോസിന്റെ സമയത്ത് anandu സിജോനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും സിജോയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സിജോയ്ക്ക് രണ്ടാമത്തെ സർജറി നടന്നായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് sijo വീഡിയോ ഇട്ടു. ആ ഒരു വീഡിയോയ്ക്ക് anandu റിയാക്ഷൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് anandu ചില വാക്കുകൾ ഇങ്ങനെയുള്ള sijo പറഞ്ഞ പോലുള്ളത് ഉപയോഗിക്കുകയും സിജോയുടെ ഇമോഷൻസിനെ anandu അവിടെ ഹെർട്ട് ചെയ്തെന്നാണ് sijo പറയുന്നത്. അപ്പോൾ അത് സിജോയുടെ പേഴ്സണൽ ആയിട്ടുള്ള മാറ്റർ ആണ്, അതെടുത്ത് വെച്ച് ഇങ്ങനെ ആരും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് sijo ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്കറിയണ്ടേ, sijo ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ പാലിക്കാറുണ്ടോ? ഈ ആളുകളെ വിളിച്ച് അവരുടെ വിഷമങ്ങൾ ചോദിച്ച് അതിനെ ഒരു വ്യക്തത വരുത്തിയിട്ടാണോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ anandu തന്നെ അതിന് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് പോർഷൻസ് നമുക്കൊന്ന് കാണാം.
വ്ലോഗ് അവരുടെ വീട്ടിൽ നടക്കുന്ന രഹസ്യമാക്കി വെക്കേണ്ട പല കാര്യങ്ങളും പബ്ലിക്കിന് മുമ്പിൽ ചാനലിലൂടെ വിളിച്ചു കൂവി പറയുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാം. ആ അഭിപ്രായമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അറിയിക്കുന്നത്.
അപ്പൊ അഭിപ്രായം പറയാതെ ഞാനും അതേ പറഞ്ഞു
അപ്പോൾ ഇവിടെ anandu തന്നെ മറുപടി സിജോയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇനി ഒരു ബൈറ്റും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കാണിച്ചുതരാം.
ഈ ഒരു ഫാമിലി വ്ലോഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മലയാളികൾക്കിടയിൽ ഇമാതിരി വെറുപ്പിക്കൽ പതിവാണ്. അനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അവർക്കിടയിൽ ഒതുങ്ങി നിൽക്കേണ്ട കാര്യങ്ങൾ പോലും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അത് വിറ്റ് കാശാക്കാൻ നിൽക്കുന്ന
സ്വന്തം ആദ്യരാത്രിയുടെ ഞങ്ങളുടെ ആദ്യരാത്രി കുളമായെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടവനാണ് ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. ഉം, ബാക്കി പറയട്ടെ.
എന്തും തൂറുന്നും മുള്ളുന്നതും വരെ ഷൂട്ട് ചെയ്ത് വീഡിയോ ഒക്കെ കാണിക്കുക എന്നതല്ല അതിന്റെ ശരി. അതിപ്പോ നമുക്ക് പറയാനേ പറ്റുള്ളൂ, അത് അവരാണ് ചിന്തിക്കേണ്ടത്.
അപ്പോൾ ഇതിനും anandu നല്ല വ്യക്തമായി മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി എന്റെ അഭിപ്രായം ഞാൻ പറയാം. പ്രിയ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ എന്റെ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത് എന്റെ അഭിപ്രായം പറയാനാണ്. അത് ചില ആൾക്കാർക്ക് ഓക്കെ ആയിരിക്കും, ചിലവർക്ക് അതുമായി ഒത്തുപോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇത് രണ്ട് റിയാക്ഷൻകാർ തമ്മിലുള്ള പ്രശ്നമാണ്. sijo ഇപ്പോഴാണ് റിയാക്ഷൻ ചെയ്യല് നിർത്തിയതെന്ന് sijo പറയുന്നു. വാട്ടെവർ, മുമ്പ് പുള്ളി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സിജോയ്ക്ക് അങ്ങനെ anandu പറയുന്ന ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഹെൽത്തി ആയിട്ട് സിജോയ്ക്ക് സിജോയുടെ ചാനൽ വഴി അത് അനന്തുവിൽ എത്തിക്കാമായിരുന്നു. അല്ലെങ്കിൽ സിജോയ്ക്ക് അനന്തുവിന്റെ നമ്പർ കിട്ടുമല്ലോ, കിട്ടാനൊന്നും പ്രയാസമില്ല. അങ്ങനെ അനന്തുവിനെ കോണ്ടാക്ട് ചെയ്തിട്ട് സിജോയുടെ അഭിപ്രായം അനന്തുവിനെ അറിയിക്കാമായിരുന്നു, അല്ലെ? ഓരോരുത്തരുടെ ചാനൽ എങ്ങനെ നടത്തണമെന്ന് മറ്റുള്ളവർ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ തന്നെ ഞാൻ പല ചാനൽസിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അവർ പറഞ്ഞ ഇന്ന റിയാക്ഷൻകാർ പറഞ്ഞത് ശരിയായില്ല, ഇന്ന ആൾക്കാർ പറഞ്ഞത് ശരിയായില്ല എന്നുള്ളത്. അത് ഹെൽത്തി ആയിട്ട് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഒരുമാതിരി ആക്കി പറയുമ്പോഴാണ് നമുക്കത് കൊള്ളുന്നത്, അല്ലേ? നമുക്ക് അങ്ങനെ പറയാനുള്ള റൈറ്റ് ഉണ്ടോ എന്ന് ആദ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ sijo പറയുന്നുണ്ട്, sijo ഇപ്പോ നന്നായിട്ട് മാറി എന്നാണ് sijo പറയുന്നത്. പക്ഷെ sijo മാറിയോ ഇല്ലയോ എന്ന് ഈ റിയാക്ഷൻകാർക്ക് അറിയേണ്ട കാര്യമുണ്ടോ? sijo മാറിയത് കൊണ്ട് ബാക്കിയുള്ള റിയാക്ഷൻ ചാനലുകാർ മാറണമെന്നില്ലല്ലോ. ഇപ്പൊ നമുക്കൊക്കെ ലിമിറ്റഡ് സോഴ്സസ് ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ഓരോ കണ്ടന്റ് ചെയ്യുമ്പോൾ അതിന്റെ സത്യാവസ്ഥയൊക്കെ നമ്മൾ കമന്റ് സെക്ഷനിൽ കൂടിയാണ് അറിയാറുള്ളത്. sijo പറയുന്നു sijo വിളിച്ച് അറി അന്വേഷിക്കണമായിരുന്നെന്ന്. അങ്ങനെയാണെങ്കിൽ സിജോയ്ക്ക് ഒന്ന് അനന്തുവിനെ വിളിച്ച് ഇത് അവിടെ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ sijo വന്ന് വഷളാ. അത് മാത്രമല്ല, anandu ഇവിടെ സിജോവിനെ ആ ഒരു വീഡിയോയില് ബ്ലെയിം ചെയ്തിട്ടില്ലെന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. ആരോ പറയുന്നത് കേട്ടിട്ടാണ് sijo വന്ന് ഈ വീഡിയോ ഇട്ടിട്ട് ഇട്ടതെന്ന് sijo സിജോയുടെ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോ ഇവിടെ നമ്മുടെ sijo ചെയ്തതും അതല്ലേ, ആരോ പറയുന്നത് കേട്ടിട്ടാണല്ലേ അനന്തുവിനെതിരായിട്ട് വന്നിട്ട് ഈ ഒരു തെറി അഭിഷേകം നടത്തിയത്. അപ്പൊ സിജോയ്ക്ക് എന്ത് റൈറ്റ് ആണ് ഉള്ളത് anandu ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് പറയാൻ? പിന്നെ sijo ഇവിടെ സായിയുടെ കാര്യം പറയുന്നുണ്ട്. അതായത് സായിനെയും സിജോയിനെയും ഒക്കെ വളരെ മോശമായി anandu പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ. ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ സായിനെ ഇതിൽ കൂട്ടാനായിട്ട് പറ്റത്തില്ല. സായിയും സിജോയൊക്കെ ഫ്രണ്ട്സ് ആണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്റെ പേഴ്സണൽ അഭിപ്രായത്തില് സായി എന്ന് പറയുന്നത് ഇപ്പോഴും വളരെ സൈബർ ബുള്ളിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ നല്ല ഒപ്പീനിയൻ പറഞ്ഞാൽ പോലും അതിന്റെ അടിയിൽ വന്ന് ആളുകൾ വളരെ മോശമായാണ് പദപ്രയോഗങ്ങൾ നടത്താറുള്ളത്. എങ്കിൽ പോലും ഒട്ടും സഹിക്കാൻ വയ്യാതെ ഇരിക്കുമ്പോഴാണ് സായി എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയുന്നത്. അതും സായിയോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു വലിയ യൂട്യൂബേഴ്സ് ഈ രീതിയിൽ വളരെ മോശമായി ഒരു റിയാക്ഷൻകാര് മറ്റൊരു റിയാക്ഷൻ ചാനൽ നടത്തുന്നവരെ ഇത്ര മോശമായി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ സായിക്ക് അനന്തുവിന്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ ദിയയുമായി ബന്ധപ്പെട്ട ആ പ്രശ്നത്തില് സായി സത്യം പറഞ്ഞാൽ അനന്തുവിനെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ഇട്ടത്. അപ്പോൾ സായിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു പല കാര്യങ്ങളും മറന്ന് മുന്നോട്ട് പോവാൻ നന്നായിട്ട് അറിയാം. ഇവിടെ sijo ഒരു ടീച്ചർ എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ടാണ് sijo ഈ വക ഇത്ര മോശമായി sijo വന്ന് ഇവിടെ റിയാക്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് sijo അനന്തുവിനെ പറഞ്ഞതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്റെ അടുത്ത് അനന്തമോളെ പറ്റി ഏറ്റവും ആദ്യം ഞാനൊന്ന് അന്വേഷിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ അനന്തമോളെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അന്വേഷിച്ചിട്ട് ഞാൻ അങ്ങനെ അന്വേഷിച്ചു അനന്തമോളെ പറ്റി. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അനന്തമോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പൊ എന്തായിരിക്കും അതിന്റെ കാര്യം? അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അനന്തമോൾ എന്തോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ അവരുടെ അനന്തമോള് ജനിച്ച ആ ഒരു സ്ഥലത്തിൽ അനന്തമോള് ജനിച്ച ആ ഒരു സ്ഥലത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന ഏതോ ഒരു ഒരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോള് ജനിക്കുകയാണ്. അപ്പോ ഞാൻ നോക്കിയപ്പോ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം ഇതായിരുന്നു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് മിണ്ടാമായിരുന്നു എന്ന് പറയുന്നത്. അതിനും എനിക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ. അനന്തമോളുടെ ആ പൈതൃകം, സോറി പൈതൃകങ്ങൾ, ആ പൈതൃകങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ആ പൈതൃകങ്ങളുടെ രീതിയിലല്ല ഞാൻ ജനിച്ചത്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല. എവിടെ കിടക്കുന്നൊരു പരമ മോള് എന്റെ അടുത്ത് വിളിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ പറ്റി ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കൊള്ളും, എനിക്കത് കൊള്ളും. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഒന്ന് ഒരൊറ്റ തന്തേ ഉള്ളൂ, അല്ലാതെ മോളെ പോലെ അങ്ങനെ എനിക്ക് പല പൈതൃകങ്ങൾ എനിക്ക്.
ഇവിടെ ആദ്യം തന്നെ സിജോയ്ക്ക് ഒരു തെറ്റ് പറ്റിയിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അതായത് sijo ഈ അനന്തുവിനെ കുറിച്ച് അന്വേഷിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷെ anandu മോളെ കുറിച്ചാണ് അന്വേഷിച്ചിരിക്കുന്നത്, മോനെ കുറിച്ചല്ല. നമുക്കൊക്കെ അറിയാവുന്ന anandu ഒരു മെയിലാണല്ലേ. പക്ഷെ sijo ഈ പറയുന്നത് ഇനി ഈ അനന്തുവിനെ കുറിച്ചാണോന്നും എനിക്കിപ്പോ ഡൗട്ടാണ്. sijo ഒറ്റയ്ക്ക് തന്തയ്ക്കാണ് പിറന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലോകത്ത് എല്ലാവരും തന്നെ ഒറ്റത്തന്തയ്ക്കാണ് പിറക്കുന്നത്. പിന്നെ കൺഫർമേഷൻ വരണം, ഏ ആ ഏത് തന്തയ്ക്കാണ് ഉണ്ടായതെന്നുള്ളത്. അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോ നിങ്ങൾ നോക്കൂ, എന്തൊരു ഭാഷയാണ് ഇവിടെ sijo ഉപയോഗിച്ചിരിക്കുന്നത്. sijo വളരെ ഹാർഡായിട്ടുള്ള ഒരു ടൈമിൽ കൂടെ കടന്നു പോയെന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ചെയ്തത്? sijo വന്ന അതൊരു sijo തന്നെ മുന്നത്തെ വീഡിയോ പറഞ്ഞ കണക്ക് പബ്ലിക് ആക്കി അല്ലെ, വീട്ടില് നമ്മൾ സേഫായിട്ട് വെക്കേണ്ട ഒരു കാര്യം പബ്ലിക് ആക്കി ഇട്ടത് കൊണ്ടാണ് ആളുകൾ എടുത്ത് വെച്ച് അത് റിയാക്ട് ചെയ്തത്. അതും anandu മാത്രമല്ല അങ്ങനെ റിയാക്ഷൻ ചെയ്തിട്ടുള്ള, ഒത്തിരി യൂട്യൂബേഴ്സ് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ anandu എന്ന് പറയുന്നത് വളരെ കൺട്രോൾഡ് ആയിട്ടാണ് ഇതിനുള്ള റിപ്ലൈ കൊടുത്തത്. ഞാൻ കുറഞ്ഞത് ഒരു തന്തയ്ക്ക് വിളിയെങ്കിലും പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും anandu ചെയ്തില്ല. അത് മാത്രമല്ല, ഇത്രയും ചെയ്തിട്ട് നമ്മുടെ sijo വീഡിയോ മുക്കിയിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ, ഇത്രയും sijo ananduവിനെ പറഞ്ഞിട്ട് അല്ലെ, anandu ഇവിടെ ananduവിന്റെ സിജോയുടെ വീട്ടുകാരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ananduവും സിജോയും തമ്മിലുള്ള പ്രശ്നമാണ്. അവിടെയാണ് ananduവിന്റെ വീട്ടുകാരെയും എന്ത് മോശമാണല്ലേ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒട്ടും തന്നെ ശരിയല്ല. സിജോരെ ഒന്നും ഒരിക്കലും ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എന്നിട്ട് ഇത്രയും sijo ananduവിനെ പറഞ്ഞിട്ട് anandu sijo ആ വീഡിയോയിൽ അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി ഞാൻ ഇതിനെ തുടർന്ന് വേറൊരു വീഡിയോ ചെയ്യത്തില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ ഫോൺ ചെയ്ത് അത് കോംപ്രമൈസ് ആക്കിക്കോളാന്ന്. ഈ ഒരു കാര്യം സിജോയ്ക്ക് ആദ്യം തന്നെ ചെയ്യാമായിരുന്നല്ലേ? ഈ ഒരു സംഭവം നടക്കുന്നത് നവംബറിലാണ്. നവംബർ തൊട്ട് ഇത്രയും നാള് സിജോയ്ക്ക് കിട്ടിയിട്ട് ഇതുവരെ ഒന്ന് ananduവിനെ വിളിച്ചില്ല. വിളിച്ച കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ananduവിന് ഇപ്പൊ സിജോയ്ക്ക് അത് വിഷമമായെങ്കിൽ ഉറപ്പായിട്ടും anandu ആ വീഡിയോ പ്രൈവറ്റ് ആക്കി ഇടുവായിരുന്നെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം മുമ്പ് ദിയേരെ ഒരു പ്രശ്നം വന്നപ്പോഴും anandu പേഴ്സണൽ പ്രൈവറ്റ് ആക്കി ഇട്ടിട്ടുണ്ട് വീഡിയോസ് എന്ന് പറയുന്നത്. ഇവരെ ഇടയിൽ തീർക്കാവുന്ന ഒരു കാര്യമാണ് sijo വന്ന് ഇത്രയും വഷളാക്കിയത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് sijo മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം മുമ്പ് സിജോയും ബാച്ചിലർ ആയിരുന്നു ananduവിനെ പോലെ അല്ലെ. സിജോയ്ക്ക് ഇപ്പൊ എങ്ങനെയാണ് റിലേഷൻഷിപ്പിന്റെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വാല്യൂ മനസ്സിലായത്? അത് sijo കല്യാണം കഴിച്ചല്ലേ, ഇപ്പൊ ഒരു കുടുംബമൊക്കെ ആയി കുറച്ച് മെച്ചുവേർഡ് ആയി, പിന്നെ ബിഗ് ബോസിൽ പോയി ഒറ്റയ്ക്ക് ജീവിച്ചപ്പോഴും ഒക്കെയാണ് സിജോയ്ക്ക് ആ എക്സ്പീരിയൻസ് എന്നാണ് അത് മനസ്സിലായത്. അപ്പൊ ananduവും ഒരു പയ്യനാണ്, അവൻ മാരീഡ് അല്ല. അപ്പോ ആരെക്കാളും sijo അത് ananduവിന്റെ വശത്ത് നിന്ന് ചിന്തിച്ച് അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരുന്നു. അപ്പോ എനിക്ക് പറയാനുള്ളത്, എങ്ങനെയാണ് ഒരാള് പ്രവർത്തിക്കേണ്ടതെന്നും മറ്റൊരാള് പറഞ്ഞു കൊടുക്കാത്തതാണ് നല്ലത്. അത് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ നമ്മളൊരു റെസ്പെക്ട്ഫുള്ളി വേണം അവരുടെ അടുത്ത് അത് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.